മോളെ,
എന്താ?
മോളെ ഇവിടെ ഇങ്ങോട്ട് വാ.
ഒന്നുമില്ല, ഞാൻ അവിടെ കൊലായി കുത്തിരിക്കുക. അമ്മ ഒന്ന് prank ചെയ്യാൻ വരുമോ?
ഇല്ല പോയേ, എന്റെ prank മറ്റേ വെച്ചിട്ട് ഞാൻ prank ചെയ്യാൻ പോവല്ലേ എനിക്ക്.
വേണ്ട, ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പൊ ആദ്യം അടിച്ചിങ്ങ ഇരുന്നാ പ്രാങ്കിനും വീഡിയോയ്ക്കും ഒന്നും വരണ്ട. മനുഷ്യ ഇവിടെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുക.
എന്ത് prank ചെയ്യുന്നേ?
വേണ്ട, വരണ്ട, അവിടെ ഇരുന്നാ. ഞാൻ പറഞ്ഞില്ലല്ലോ വരാന്. പിന്നെ അമ്മ വന്നിട്ട് വേണം എനിക്ക് prank ചെയ്യാൻ. ആരെയിപ്പൊ prank ചെയ്യാം? ഹായ്, ഹലോ. ഭയങ്കര മൂഡ് ഓഫ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണേ ഗൈസ്. ഒരാളെ prank ചെയ്യാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം. Yes, idea. അമ്മേ, ഞാൻ ചേച്ചീനൊന്ന് prank ചെയ്യട്ടെ?
അത് അടിപൊളിയാ, all the best.
Thank you. അപ്പൊ ഗൈസ് സ്റ്റാർട്ട് ചെയ്യാല്ലേ? ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ അല്ലേ എന്താണ് ഏതാണെന്നൊക്കെ. ലൈറ്റ് കട്ടായി പോകുന്നുണ്ട് ഗൈസ്. അയ്യോ. Okay, hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്പെഷ്യൽ സ്വാഗതം ഇരിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ ജസ്റ്റ് ഒന്ന് ലൈറ്റ് കറക്റ്റ് ചെയ്യട്ടെ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ഈ ഇത്രയോളം ഒരുങ്ങി പിടിച്ച് നിൽക്കുന്ന നിങ്ങൾ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? എങ്ങനെ ഒരു ടീഷർട്ട് കൊള്ളാം അല്ലേ? അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഒരു അടിപൊളി prank വീഡിയോ ആണേ. Prank video, prank call. അതെന്തായിരിക്കും prank? 1 minute, just നമ്മുടെ അമ്മയോട് ചോദിച്ചു നോക്കാമേ. നിങ്ങൾ അമ്മയുടെ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ അല്ലേ? അമ്മ ഏതാന്ന് നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ? അത് നമുക്കിനി വരും വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താമേ. അമ്മ അങ്ങനെ വിളിക്കണ്ട, വളരെ സോഫ്റ്റ് ആയിട്ട്. ഇതിപ്പോൾ എൻ്റെ ആവശ്യമായതുകൊണ്ട് സോഫ്റ്റ് ആയിട്ട് വിളിക്കാം. അമ്മേ.
എന്താടി?
ആ അതെ, ഈ prank വീഡിയോയിലെ ഒരു കണ്ടന്റ് പറഞ്ഞുതരാമോ? ട്രോളന്മാരൊക്കെ കാത്തിരിക്കണേ കണ്ടന്റിന് വേണ്ടിട്ട്.
മൊബൈൽ prank നോക്കി നോക്ക്.
എന്ത്? അയ്യ, അതൊക്കെ old girl, go go. എന്താർക്കും ഞാൻ കണ്ടുപിടിക്കേണ്ട കണ്ടന്റ്. യെസ് യെസ്, അതന്നെ ഗൈസ്. നിങ്ങൾക്ക് ഓടിയോ? ഓടിയോ? ചിന്തിച്ചു നോക്കൂ. യെസ്, അതായത് ഒന്നല്ല, എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിവാദത്തിൽ നിൽക്കുന്നത് എന്താ? Anjitha നായരുടെ ഡ്രസ്സിങ് ഇങ്ങനെ, Anjitha നായരുടെ വസ്ത്രധാരണ ഇങ്ങനെ, Anjitha Nair ഇങ്ങനെ നിൽക്കുന്നു, Anjitha Nair അങ്ങനെ നിൽക്കുന്നു. മറ്റേ സിനിമയില്ലേ ആ ഈ യെസ്, അപ്പം അത് തന്നെയാണ് കേട്ടോ ഗൈസ് ഞാൻ ഇന്ന് prank ചെയ്യാൻ പോകുന്നത്. പക്ഷെ prank ചെയ്യണമെങ്കിൽ ചേച്ചിക്കിട്ട് prank ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഒരു കുഞ്ഞ് കണ്ടന്റ് വേണ്ടേ? കണ്ടന്റ് അല്ല കേട്ടോ, എന്തെങ്കിലും ഒരു ടോപ്പിക് വേണ്ടേ? യെസ്, അതായത് എൻ്റെ പേഴ്സണൽ ഡ്രസ്സ്. അയ്യോ, ഇനി ഇതിനെതിരെ നാളെ ട്രോൾ ചെയ്തേ. എത്തി എത്തി prank പേഴ്സണൽ ഡ്രസ്സ് വരെ എത്തിയൊന്ന് ഡൗട്ട് വേണ്ടമേ. യെസ്, എൻ്റെ പേഴ്സണൽ ഡ്രസ്സ് ചേച്ചി എടുത്തു മാറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു prank അങ്ങോട്ട് കാച്ചിയാലോ ഗൈസ്? എങ്ങനെ ഉണ്ടാവും prank ഉൾപ്പെടുത്തി നമുക്കൊരു പൊടി പൂരാക്ക. നിങ്ങൾ സപ്പോർട്ട് തരണേ, നിങ്ങളുടെ സപ്പോർട്ട് കുറയുന്നുണ്ട് കേട്ടോ. നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യണം മറക്കരുത് കേട്ടോ. 2-3 ദിവസം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നില്ല. അതാണ് ഇന്നലത്തെ മിനിയാത്ത വീഡിയോസൊന്നും നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റാത്തത്. ഇന്ന് നൈറ്റിൽ 10:25 ഒരു അടിപൊളി സ്പെഷ്യൽ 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 വീഡിയോ ഉണ്ട്. സോ അപ്പം ഞാൻ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ. Hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു ഒന്നൊന്നര അടിപൊളി സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു prank കോളാണ്. prank കോൾ വന്നിട്ട് ചേച്ചിക്കിട്ട് കൊടുക്കുന്ന ഒരു അടിപൊളി രണ്ടാമത്തെ prank കോളാണ്. ഓക്കെ, അതിന് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി സ്പെഷ്യൽ ആയിട്ടുള്ള prank കോൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾ എന്നെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, prank കോൾ തന്നെയാണ്. എൻ്റെ കോസ്റ്റ്യൂമിനെ കുറിച്ച് നിങ്ങൾ കുറ്റം പറയാറില്ലേ, എന്നാൽ അതേ കോസ്റ്റ്യൂം വെച്ചിട്ട് ഞാൻ prank കോൾ ചെയ്യാൻ വിചാരിച്ചത്. അതായത് എൻ്റെ പേഴ്സണൽ കോസ്റ്റ്യൂം കാണുന്നില്ല, എനിക്ക് അതില്ലാതെ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കോസ്റ്റ്യൂം അത് നീ എനിക്ക് തന്നേ പറ്റൂ പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ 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 പറഞ്ഞിട്ട് കോൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ അവളുടെ റിയാക്ഷൻ എന്തായിരിക്കും, അവളെടുക്കാത്ത സംഗതി അവളുടെ പ്രതികരണം എന്താണെന്ന് നമുക്കറിയണമല്ലോ. സോ ഞാനും വെയിറ്റ് ചെയ്യണം, നിങ്ങളും വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair. നിങ്ങൾ അത് ഇതൊന്നും നോക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കേട്ടോ. നിങ്ങൾ നോക്കി ജസ്റ്റ് അങ്ങോട്ട് പോവുമല്ലേ വേണ്ടി. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എന്നെ പോലെ നല്ല ഭംഗിയിൽ ഇങ്ങനെ തുടുത്തുടുത്തൊരു സബ്സ്ക്രൈബ് ബട്ടൺ കണ്ടില്ലേ, ആ സബ്സ്ക്രൈബിന് ശേഷം തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണില്ലേ, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്താൽ അതിലോളൊന്ന് ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഇതെന്താ ലൈറ്റ് ഇങ്ങനെ കട്ടായി പോകുന്നത്? I hate you. മര്യാദയ്ക്ക് നിന്നോ, ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നവരെ മര്യാദയ്ക്ക് നിന്നോ. ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ചേച്ചീനെ കോൾ ചെയ്യട്ടെ. വെയിറ്റ്. ഓക്കെ, നമുക്ക് ഹലോ.
എന്താടി?
ഒന്നുമില്ല, എന്തായാലും നല്ല കാര്യം കേട്ടോ, നടക്കട്ടെ.
എന്താ?
ഒന്നുമില്ല, അറിയാ
എന്താണ്?
ഇങ്ങനെ ഒരു സ്വഭാവം കാണിക്കാൻ വിചാരിച്ചില്ല കേട്ടോ പിഞ്ചോ കേട്ടോ.
എന്ത് എന്ത്? ഹലോ,
ആ, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
നിന്റെ ക്യാരക്ടർ എന്ത്?
ഒന്നുമില്ല, അറിയാ, എന്തായാലും സന്തോഷം
ഒന്നുമില്ല ഒന്നുമില്ല പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യം പറയും എന്തൊക്കെയാണ്?
സന്തോഷമുണ്ട് പിഞ്ചോ കേട്ടോ. ഞാനേ അനക്കറിയാലോ, ഞാൻ എൻ്റെ വസ്ത്രത്തിൽ ആ ഒരു ഡ്രസ്സാണ് ഞാൻ അധികം ഇടല്, അല്ലെ ആ ഒരു എന്താ പറയുക കോസ്റ്റ്യൂമാണ് ഞാൻ കൂടുതൽ ഇടുന്നത്, എനിക്കറിയാലോ. അത് നോക്കി എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല.
എന്റെ മോളെ, ഈ അനാവശ്യം പറയാതെ അവിടെ എടി ഉണ്ടോ അത് നോക്ക്.
ഞാനേ പൊട്ടത്തിയല്ല കേട്ടോ പിഞ്ചുവോ, ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കി. ആ
ഞാൻ എടുത്തിട്ടില്ല മോളെ, എനിക്കെന്തിനാ ഇവിടെ ഇഷ്ടം പോലില്ലേ, പിന്നെ എന്റേക്ക് വേണോ?
പിന്നെ ഈ എടുക്കാതെ പിന്നെ അല്ല, പിന്നെ ഈ എടുക്കാതെ പിന്നെ എന്താ പറയാ, താനെ ഇവിടുന്ന് കൊണ്ടുപോയില്ലേ?
ഞാൻ എടുത്തിട്ടില്ല സത്യം.
പിന്നെ
ഞാൻ ഏത് ദൈവത്തിനെ വിളിച്ചു പറഞ്ഞാലും എനിക്ക് വിശ്വാസം വരുന്നില്ല, വേണ്ട.
ഏ അഭിനയിക്കല്ലേ കേട്ടോ, അഭിനയം എൻ്റെ അടുത്ത് നടക്കൂല കേട്ടോ പിഞ്ചുവോ കേട്ടോ.
ഇല്ലാത്ത കാര്യം വിളിച്ചു പറയരുത്, മനസ്സിലായില്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ പാപ്പിയെ? 7 7. ആ, ഞാൻ ഒരു കാര്യം സംസാരിക്കട്ടെ പാപ്പി, ഒരു മിനിറ്റ് അല്ലേ? പറ പറ.
ഏ അഭിനയിക്കരുത് കേട്ടോ, അഭിനയം എൻ്റെ അടുത്ത് വേണ്ടേ പറഞ്ഞേട്ടോ. ആ
അഭിനയിക്കുന്നവരിടയിൽ എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ?
ആ ആ അയ്യോ
അഭിനയം, ആക്ടർ, ഇതൊക്കെ നിങ്ങളുടെ ഇതിൽ പെട്ടതാണ്. അപ്പൊ അവിടെ ഒരു അഭിനയം ഉണ്ടാവുന്ന സ്ഥിതിക്ക് എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമില്ല, അഭിനയിക്കാൻ വരുന്നില്ല.
അയ്യോ അയ്യോ, പിന്നെ അഭിനയിക്കാതെ മോള് താനെ താനെ ഇവിടുന്ന് കൊണ്ടുപോവല്ലേ
വെറുതെ മുക്കി പറയരുതേ,
കേട്ടോ. ഞാനേ എന്തായാലും
പറഞ്ഞേക്കാം. അവിടെ ഉണ്ടോന്ന് രണ്ട് കണ്ണും നോക്കി നോക്ക്, സെർച്ച് ചെയ്യ്, സെർച്ച് ചെയ്യ്, മനസ്സിലായില്ലേ?
പാപ്പിക്ക് കൊടുക്ക്, പാപ്പിനോട് ചോദിക്കട്ടെ.
പാപ്പ എന്ത് ചോദിക്കാണ്ടിരുന്നു വാവയ്ക്ക്? പാപ്പയ്ക്ക് അത് ചോദിക്കാണ്ടിരുന്നാ, എന്നോട് ചോദിക്കാണ്ടിരുന്നാ, എന്നോട് ഞാൻ എളുപ്പമുണ്ടോ ചോദിക്കാണ്ട് കണ്ടോ?
പാപ്പിയേ പാപ്പിയേ പാപ്പിയെ പിഞ്ചു വാവനേന്റെ ഡ്രസ്സ് എടുത്തു കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ഉണ്ടല്ലേ?
ആ കളത്ര പറഞ്ഞാല് ട്ടോ.
കണ്ടോ, കുട്ടി സത്യം പറഞ്ഞേ, കണ്ടില്ലേ?
ആ മനസ്സിലായില്ലേ? അല്ല,
പറ്റിച്ചതാ. ആ എടേ പിന്നെ മര്യാദക്ക് നാളെ രാവിലെ ഇവിടെ കൊണ്ടുവച്ചോണ്ടേ
ആ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുത്തു, എടുക്കാത്ത സ്ഥിതിക്ക് ഞാൻ കൊണ്ടിക്കേണ്ട ആവശ്യം എനിക്കില്ല.
മോളെ. എടി ഞാൻ എൻ്റെ അടുത്ത് അങ്ങനത്തെ ആ അങ്ങനത്തെ 5 എണ്ണം ഉണ്ടെങ്കിൽ 4 എണ്ണം എനിക്ക് തരുമെന്ന് എനിക്ക് അറിയുന്നല്ലേ? ആ പക്ഷെ ഒരു കാര്യമുണ്ട്, അതൊറ്റതേ ഉള്ളൂ.
അതെനിക്കറിയുന്നതാണ്, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല.
അത് എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ പേഴ്സണൽ കോസ്റ്റ്യൂമാണ്. അത് നിനക്ക് തന്നാൽ ശരിയാവൂല പിഞ്ചു.
ഞാൻ എടുത്തിട്ടില്ലടി.
തന്നേ പറ്റൂ പിഞ്ചോ, ഇല്ലെങ്കിൽ ഞാൻ അവിടേക്ക് വരും.
എങ്ങനെ പറയണോ ഞാന്?
എനിക്ക് അത്രേ പറയാനുള്ളൂ.
പാപ്പിനെ പിടിച്ച സത്യം ഞാൻ എടുത്തിട്ടില്ല.
ഞാൻ അങ്ങോട്ട് വരാൻ പോവാ.
ഇങ്ങോട്ട് വന്നോ, പ്രശ്നമില്ല.
അങ്ങോട്ട് വരണം, വന്നേ പറ്റൂ. മര്യാദയ്ക്ക് ആ ഡ്രസ്സ് ഇവിടെ കൊണ്ടുവച്ചോ കേട്ടോ.
എനിക്ക് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ?
മനുഷ്യൻ ആ ഡ്രസ്സ് ഇല്ലാതെ ഇടാതിരിക്ക ഭഗവാനെ. ആരോടും പറയാനാ മുത്തപ്പ, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനക്ക് വേഗം ഇവിടുന്ന് എടുത്തുണ്ടയാ മതിയല്ലോ. ഞാൻ എൻ്റെ ഡ്രസ്സൊന്നും ഞാൻ നോക്കില്ലല്ലോ. അതാണെങ്കിൽ പെട്ടെന്ന് എടുത്തുണ്ടേത്. ഞാൻ മാറ്റിക്ക, ഞാനിപ്പം അങ്ങോട്ട് വരാൻ പോവാ കേട്ടോ.
എടീന്ന് വിളിച്ച് നാവോട് വെറുതെ വേണ്ടപ്പം വിളിച്ചിട്ടില്ല സദാ. ആ
കേട്ടോ.
പപ്പി 7. ഞാനിനി എങ്ങനെയൊക്കെ പറയണോ?
മര്യാദയ്ക്ക് ഇവിടെ കൊണ്ടുവച്ചോ. ഞാൻ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൊണ്ട് നടക്കുന്ന ഡ്രസ്സാ.
പോടി പോടി ഇങ്ങോട്ട് പോടി, സർഫി നിർത്തിക്കോ.
അങ്ങനെ കൊണ്ട് നടക്കുന്ന ഡ്രസ്സാ. അനക്കൊന്നും അതിന്റെ വില പറഞ്ഞാൽ മനസ്സിലാവൂല.
ഓ, അയിനമാത്ത മുന്തിയാണല്ലോ. ഓ
മുന്തിയതാണോ പഴകിയതാണോ എന്നല്ല.
ആ, അങ്ങനെയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം കാണാതായിട്ടുണ്ട്. അതൊക്കെ ഉത്തരവാദി തന്നെയാ, മനസ്സിലായില്ലേ? എന്റെ രണ്ട് മൂന്ന് ഇത് മറ്റേ എന്താ പറയാ, ഐറ്റം ജീൻസ് ഉണ്ട്. ഐറ്റം ജീൻസ് അത് മിസ്ഡ് ആയിട്ടുണ്ട്. ഐറ്റം ജീൻസ് പറഞ്ഞ
എന്തായാലും
മനസ്സിലായില്ലേ? പേരെന്താ ജീൻസിന്റെ പേര്? ഐറ്റം ജീൻസ്. അത് മിസ്സായിട്ടുണ്ട്. എന്റെ ഇത് പറയാനാട്ടൊക്കെ
ഞാനിവിടെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, തളർന്നിരിക്കുക.
എന്നാ പാപ്പിക്ക് കൊടുക്ക. ഓന്ത് പറയാ.
ആ ആണോ? എന്തിനാ പപ്പി അങ്ങനെ പറ്റിച്ചത്?
ഈ വീഡിയോ ഒന്നും എടുക്കല്ലോ,
എന്തടി?
വീഡിയോ ഒന്നും എടുക്കല്ലോ നിന്നെ പറ്റിക്കാന്നിട്ട്.
ഇല്ലല്ല.
അല്ല, അതും ചെയ്യേ, എനിക്കൊന്നും പറയാനും പറ്റൂലേ. ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, നല്ല മര്യാദക്ക് നോക്ക്.
ആണോ?
ഞാൻ എടുത്തില്ലേടി സത്യം, ഞാൻ എടുത്തില്ല. പാപ്പി സത്യം എടുത്തില്ല.
അക്ക എങ്ങനെ മനസ്സിലായി വീട് എടുക്കാണോ ചോദിച്ച്?
അല്ല, ഞാൻ പറയുകയാണെങ്കിൽ എന്നാ ഞാൻ അന്ന് നിന്നെ പറ്റിച്ചില്ലേനോ
ആ ആ
ഇവിടെ എത്തി പറഞ്ഞിട്ട്
ആ
എന്താ ആന്ന് ഇപ്പൊ എന്തേ?
ഞാനൊരു prank ചെയ്ത് നോക്കിയാണ് എന്നെ പറ്റിക്കാൻ വേണ്ടിട്ട്.
അയ്യോ, നിങ്ങൾ അതിനെ കൊണ്ടിട്ടല്ലേ?
ആ ഇനിയിപ്പോ എന്തായാലും ഷൂട്ട് ചെയ്തില്ലേ, ഇനിയിപ്പോ ഇടാ.
ഞാനതങ്ങനെ ആലോചിക്കുന്നത്, കുറച്ചു നേരം മുന്നേ ഇങ്ങനെ വിളിച്ചല്ലേ, ഇപ്പൊ ഞാനായിട്ട് ഒരു അത്ര എടുത്തോണ്ട് പറഞ്ഞാല്.
അയ്യോ, ഞാൻ എന്നെ പറ്റിക്കാണ്ടിരിച്ചാ. ഞാൻ അങ്ങോട്ട് വരുന്ന രീതിയിലൊക്കെ ക്രിയേറ്റ് ചെയ്താണ്, പക്ഷെ നീ കണ്ടുപിടിച്ചു. എന്നോട് ആരാ പറഞ്ഞേ?
എന്നോട് ആര് പറയാനാ, എനിക്ക് തോന്നി, പെട്ടെന്ന് തോന്നി മനസ്സില്.
ആണോ? ഭയങ്കര ബുദ്ധി തന്നെ കേട്ടോ.
അയ്യോ, ഇനി ചെയ്യണ്ടേ, ഇനി പ്രേം വെടിയേ വേണ്ട.
എന്തായാലും ശരി, എന്നാ ശരിയടി. നമ്മുടെ
അയ്യോ എടി, ഇനി എഡിറ്റിംഗ് ചെയ്യണേ, ഇനി സൗണ്ടൊന്നും അതിലേക്ക് ഇടരുതേ.
എഡിറ്റിംഗ് ചെയ്ത് ഞാൻ ഒഴിവാക്കിക്കോളാമേ.
അയ്യോ, എന്താണ് എടി ഇങ്ങനെ ചെയ്യരുത് ഈ
ഓക്കെ ഗൈസ്, അപ്പം
പ്രഷറ് മറക്കരുത്.
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു prank വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ശ്രമിക്കാം. നോട്ടിഫിക്കേഷൻ അവിടെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ലൈറ്റ് ചെറുതായിട്ട് കട്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പം നോട്ടിഫിക്കേഷൻ അവിടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇന്ന് രാത്രി സ്പെഷ്യൽ വീഡിയോ ഉണ്ട്, അപ്പോൾ എല്ലാവരും അത് വാച്ച് ചെയ്യുക. ഇന്ന് രാത്രി കാണാം. അതുവരെ എല്ലാവർക്കും ലവ് you all.